നമസ്കാരം. ജൈനമ്മ കൊലക്കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യൻ സൈക്കോ സീരിയൽ കില്ലറോ? ഇയാൾ നിരവധി സ്ത്രീകളെ വകവരുത്തിയതായി സംശയം പോലീസിനുണ്ട്. അഞ്ചു വർഷം മുൻപ് കാണാതായ ചേർത്തല തെക്ക് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് വള്ളാക്കുന്നത്ത് വെളി സിന്ധു എന്ന ബിന്ദു അടക്കം സെബാസ്റ്റ്യന്റെ ക്രൂരതയുടെ ഇരയാണെന്നാണ് സൂചന. പതിനാറ് വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ പരിശോധിക്കും. അസ്ഥിക്കൂടം കണ്ടെത്തിയ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തും. ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് പള്ളിപ്പുറത്തെ കേസുമെന്നാണ് പോലീസിന് സംശയം. ഈ പറമ്പ് മുഴുവൻ പോലീസ് പരിശോധിക്കും. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ച് കൊലപാതകത്തിന് കേസെടുത്ത പള്ളിപ്പുറം ചൊങ്ങംതറ സെബാസ്റ്റ്യൻ എന്ന അറുപത്തിരണ്ടുകാരനെ ശനിയാഴ്ചയാണ് ചേർത്തല നഗരത്തിൽ തെളിവെടുപ്പിനെത്തിച്ചത്. ഡ്രൈവറായും വസ്തു ഇടനിലക്കാരനായും ചേർത്തല നഗരത്തിൽ സജീവമായിരുന്ന സെബാസ്റ്റ്യനെ കടുത്ത പോലീസ് കാവലിലായിരുന്നു എത്തിച്ചത്. സൗഹൃദ കൂട്ടത്തിനിടയിലും നാട്ടിലും അമ്മാവൻ എന്ന് വിളിപ്പേരുള്ള സെബാസ്റ്റ്യൻ കൂസലില്ലാതെയാണ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഒരു സീരിയൽ കില്ലറുടെ മാനസികാവസ്ഥ പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. ജൈനമ്മയ്ക്ക് പുറമെ കടകരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ചേർത്തല ശാസ്താങ്കൽ സ്വദേശിനി ഐഷ എന്നിവരുടെ കാണാതാകലിന് പിന്നിലും സെബാസ്റ്റ്യൻ ആണെന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് സിന്ധു അടക്കമുള്ളവരുടെ തിരോധാനവും പരിശോധിക്കുന്നത്. ജൈനമ്മയെ കാണാതായ സംഭവത്തിൽ പള്ളിപ്പുറം ചൊങ്ങുംതറയിൽ സെബാസ്റ്റ്യൻ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. കാണാതായ മൂന്ന് സ്ത്രീകൾക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിന് സമാനമാണ് സെബാസ്റ്റ്യന്റെ വീടും പറമ്പുമെന്നാണ് പോലീസ് സംശയം. ഈ സാഹചര്യത്തിലാണ് സിന്ധുവിനെ കാണാതായ സംഭവത്തിലും വീണ്ടും അന്വേഷണ സാധ്യത തെളിഞ്ഞത്. അർത്തുങ്കൽ പോലീസ് നാല് വർഷം അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസ് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നിർദ്ദേശത്തിൽ വീണ്ടും പരിശോധിച്ചു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊമ്പതിന് തിരുവിഴയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതായത്. മൊബൈൽ ഫോൺ വീട്ടിൽ വച്ചതിനു ശേഷം ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞു പോയ സിന്ധു തിരിച്ചു വന്നില്ല. മകൾ നൽകിയ പരാതിയെ തുടർന്ന് അർത്തുങ്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിന്ധു ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തിയെന്ന് കണ്ടെത്തി. തുടർന്ന് എങ്ങോട്ട് പോയെന്ന് അറിയില്ല. തെളിവുകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം കേസ് അന്വേഷണം ഉപേക്ഷിച്ചു. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപാണ് സിന്ധുവിനെ കാണാതായത്. രാവിലെ ചേർത്തല നഗരത്തിൽ തെളിവെടുപ്പിന് സെബാസ്റ്റ്യനെ എത്തിച്ചത് കാണാൻ വൻ ജനത്തിരക്കായിരുന്നു. സെബാസ്റ്റ്യനെ വൻ പോലീസ് സന്നാഹത്തോടെയാണ് കോട്ടയത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് ചേർത്തല എത്തിച്ചത്. സെബാസ്റ്റ്യനെ ചേർത്തല എത്തിച്ചെന്ന കാര്യം അറിഞ്ഞതോടെ നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വലിയ ജനക്കൂട്ടം സ്ഥലത്തെത്തി. ചേർത്തല ഡിവൈഎസ്പി ഓഫീസിന് സമീപമുള്ള ജ്വല്ലറിയിൽ രാവിലെ മുതൽ ഉച്ചവരെ തെളിവെടുപ്പ് നടന്നു. വിൽപ്പന നടത്തിയ സ്വർണം ക്രൈംബ്രാഞ്ച് തിരിച്ചെടുത്തു. തുടർന്ന് ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്ക് വശത്തുമുള്ള ധനകാര്യ സ്ഥാപനത്തിലെത്തിച്ചു.
ഇവിടെയും വലിയ ആൾക്കൂട്ടമായിരുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ പരിശോധന നടത്തിയതിനു ശേഷമാണ് വൈകിട്ടോടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഏറ്റുമാനൂരിലേക്ക് സെബാസ്റ്റ്യനെ കൊണ്ടുപോയത്. ഇന്ന് രാവിലെ പള്ളിപ്പുറത്തെ വീട്ടിലും തെളിവെടുപ്പിന് കൊണ്ടുവരും. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന രണ്ടേക്കർ സ്ഥലത്ത് വിശദമായ പരിശോധനയും തെളിവെടുപ്പും നടത്തും. സെബാസ്റ്റ്യനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ രാത്രി ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ജൈനമ്മയുടെ മൊബൈൽ ഫോണും സ്വർണവും വസ്ത്രങ്ങളുമെല്ലാം കണ്ടെത്താനുമുണ്ട്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘമാണ് തിരോധാനം അന്വേഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തന്നെ ജൈനമ്മ കൊല്ലപ്പെട്ടെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. അടുത്ത ആഴ്ചയോടെ ലഭിച്ച ശരീരാവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം വരുന്നതോടെ ഇതിനെല്ലാം വ്യക്തത വരികയുള്ളൂ എന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ക്യാപ്പിട്ട പല്ലും ഉണ്ടായിരുന്നു. ചേർത്തലയിൽ നിന്ന് കാണാതായ ഐഷയ്ക്കും ഇത്തരത്തിൽ പല്ലുണ്ടായിരുന്നതായി ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘവും ബന്ധുക്കളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാണാതായ ബിന്ദു പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിരുന്നതായുള്ള സൂചനയും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ജൈനമ്മയ്ക്ക് പുറമെ ബിന്ദു പത്മനാഭനും ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ഇവരുമായി ബന്ധപ്പെട്ടും ഡി എൻ എ പരിശോധനയ്ക്കുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്നെ വിവാഹം കഴിക്കാൻ വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നതായി വെളിപ്പെടുത്തലുമായി ചേർത്തല നഗരസഭ ശാസ്താംകവല സ്വദേശിനി റോസമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ അയൽവാസിയായിരുന്ന ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ ഇയാൾ തന്നെയാണെന്നും അവർ പറയുന്നു. തന്റെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് വസ്തു വിൽപ്പനയുടെ കാര്യം പറഞ്ഞ് ഇയാൾ അടുത്തുകൂടി വിവാഹാലോചന നടത്തിയത്. ബന്ധുക്കളെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞ ശേഷം ഇയാൾ പിന്നീട് എത്തിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. കാണാതായ ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നു. ഇവരെയും സെബാസ്റ്റ്യൻ വസ്തു വിൽപ്പനയുടെ പേരിൽ അടുത്തുകൂടി കബളിപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. കാണാതാകുന്ന കാലത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശമുണ്ടായിരുന്നതായും ഇത് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിട്ടുണ്ടാകുമെന്നും റോസമ്മ പറയുന്നു.